നമസ്കാരം. ഒടുവിൽ സർക്കാരും ആരോഗ്യവകുപ്പും ഒരു ഡോക്ടറുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഡോക്ടർ ഹാരിസിന്റെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. ഇത് ആരോഗ്യവകുപ്പിനും സർക്കാരിനും തെല്ലൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയത്. ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒടുവിൽ ഈ ഡോക്ടർ തന്നെയാണ് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഒരു പെട്ടിയിലാക്കി മാറ്റിവെച്ചിരിക്കുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുവാൻ വേണ്ടി ആരുടെയൊക്കെ താല്പര്യം കൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നും ഒരു ആരോപണം ഉണ്ടായത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഉപകരണങ്ങൾ ഉണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അന്ന് തള്ളിമറിച്ചത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് എന്ന് പിണറായി വിജയനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാഴ്ത്തിപ്പാടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ കരണത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ ഗുരുതരമായ പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന രോഗികൾക്ക് പോലും നിശ്ചയിച്ച ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നത് എന്ന ഡോക്ടർ ഹാരിസിന്റെ നടുക്കുന്ന വെളിപ്പെടുത്തൽ. ഇത് സർക്കാരിനെതിരെയും ആരോഗ്യവകുപ്പിനെതിരെയും ഡോക്ടർ ഹാരിസ് കരുതിക്കൂട്ടി നടത്തിയ ആരോപണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് വിധേനയും ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിലാക്കുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും അവരുടെ കുഴലൂത്തുകാരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് വിവാദമായ അത്തരം പരാമർശങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയുള്ള ഉന്നതരായ രണ്ട് ഡോക്ടേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പെട്ടികൾ അവിടെ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. ഈ പെട്ടിയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് ഡോക്ടർ ഹാരിസിനെതിരെ ഒരു വലിയ ആരോപണമാണ് കൊണ്ടുവന്നത്. എന്നാൽ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിൽ സി സി ടി വി ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് കൈമാറാത്തത്? ഡോക്ടർ ഹാരിസ് അങ്ങനെ ആ വിധത്തിൽ പെട്ടികളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ സി സി ടി വി പരിശോധിച്ചാൽ അത് മനസ്സിലാകുമല്ലോ. എന്നാൽ ഇപ്പോൾ വളരെ നിർണായകമായൊരു വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ കേസിൽ ഇനി അന്വേഷണമൊന്നുമില്ല. അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സി സി ടി വി പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരികയാണെങ്കിൽ ഡോക്ടർ ഹാരിസ് അവിടെ എത്തിയിട്ടില്ല എന്നും പിന്നെ ആരാണ് ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളത് എന്നുള്ളതും പിടിക്കപ്പെടും. ഇവിടെ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വരുന്നു. ഒരു ശസ്ത്രക്രിയ ഉപകരണങ്ങളും മാറ്റി വെച്ചിട്ടില്ല, ലാപ്രോസ്കോപ്പിക് ഉപകരണങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നതിന്റെ പെട്ടി കണ്ടിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പോൾ ലാപ്രോസ്കോപ്പിക് ഉപകരണങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നതാണെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കാത്ത ആളുകളൊന്നുമല്ല അവിടെയുള്ള ഡോക്ടേഴ്സും മറ്റുള്ള വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും. അത് ഇങ്ങനെ പറയുമ്പോൾ കൃത്യമായും ഡോക്ടർ ഹാരിസിനെ കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ഒരു നീക്കമുണ്ടായത്. അതിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. സർക്കാർ തോറ്റു പിന്മാറിയിരിക്കുന്നു. ഒരു ഡോക്ടറുടെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വളരെ ജനകീയനായ ഒരു ഡോക്ടർ തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ ഹാരിസ്. തൻ്റെ കയ്യിൽ നിന്ന് വരെ പണം മുടക്കി ചികിത്സയ്ക്കെത്തുന്ന ആളുകളെ ചികിത്സിക്കുവാനും അവർക്ക് വണ്ടിക്കൂലി ഉൾപ്പെടെ കൊടുക്കുവാനും സന്മനസ് കാണിക്കുന്ന ഡോക്ടറെ കുറ്റപ്പെടുത്തുമ്പോൾ അവിടെ ജനകീയ വികാരവും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് സർക്കാർ കൃത്യമായി മനസ്സിലാക്കുന്നു. സർക്കാർ ഇതിൽ പ്രതിക്കൂട്ടിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇനി ഡോക്ടർ ഹാരിസിനെതിരെയുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട് എന്നും മുതലായ വിവാദങ്ങൾ ഉൾപ്പെടുന്ന അന്വേഷണങ്ങളിൽ യാതൊരു തരത്തിലും ഒരു തുടരന്വേഷണം വേണ്ട എന്ന തീരുമാനത്തിൽ സർക്കാർ എത്തിയിരിക്കുന്നു. എല്ലാ അന്വേഷണവും ഇതോടുകൂടി നിർത്തിയിരിക്കുന്നു എന്നാണ് ആരോഗ്യവകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്നലെ വന്ന വാർത്ത. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ പ്രതിച്ഛായ മോശമായതിനാൽ സർക്കാരിന്റെ ഏറ്റവും കുത്തഴിഞ്ഞ വകുപ്പായി ആരോഗ്യവകുപ്പും വനം വകുപ്പും മാറിയിരിക്കുന്നത് ജനങ്ങളിൽ തന്നെ സംസാരമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ മുഖം നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യത്തിൽ ഏത് വിധേനയും മുഖം രക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമായതിനാൽ ഡോക്ടർ ഹാരിസിന്റെ വിഷയത്തിൽ ഇനിയൊരു അന്വേഷണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ തടിയൂരിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ മൂഞ്ചികുത്തി വീണിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പിണറായി വിജയൻ സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഒടുവിൽ പറയാൻ പറ്റുന്നത്. എന്തായാലും ജനകീയനായ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ഡോക്ടറെ പ്രതിക്കൂട്ടിൽ നിർത്തി ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത മറയ്ക്കുവാൻ വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രിയും സർക്കാരും നടത്തിയ കപട നാടകം ഒടുവിൽ അവസാനിച്ചിരിക്കുന്നു. ഡോക്ടർ കുറ്റക്കാരനല്ല എന്ന് ജനങ്ങൾക്കും കേരളത്തിനും ബോധ്യമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി കൂടുതൽ കൂടുതൽ പരിഹാസിയായി തീർന്നിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.